ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ജോയിൻ ചെയ്ത ഒരു ടെലഗ്രാം ബോട്ടാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ബ്ലൂം എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടാണിത്. നല്ലൊരു സാധ്യതയുള്ളതാണ്. ഇതിപ്പോൾ ലിസ്റ്റിംഗ് എനിക്ക് തോന്നുന്നു ഡിസംബർ അല്ലെങ്കിൽ ജനുവരിക്കാകും ലിസ്റ്റിംഗ്. ലിസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഇതൊരു എക്സ്ചേഞ്ചാണ്. അപ്പോൾ പെട്ടെന്നൊരു ടോക്കണായിട്ട് വന്ന് പോകുന്ന ഒരു ഇതല്ല, ഒരു എക്സ്ചേഞ്ചാണ്. ഓൺ ബിനാൻസ് പോലത്തെ വലിയൊരു എക്സ്ചേഞ്ചായിട്ട് വരാൻ സാധ്യതയുള്ള ഒന്നാണ് ഇത്. നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇതിലിപ്പോൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഈ മേൽഭാഗത്ത് ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ട്രൈബ് എന്ന് പറഞ്ഞ് ട്രൈബ് ജോയിനിങ്ങിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടാഴ്ചയോളമായി ഇത് വന്നിട്ട്. അപ്പോൾ ഇതുവരെ ഇതിലെ ട്രൈബ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാനിത് ട്രൈബ് ക്രിയേറ്റ് ചെയ്തത് സക്സസ്ഫുള്ളി. അപ്പോൾ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ ആരുടെ റെഫറലിൽ ജോയിൻ ചെയ്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ ട്രൈബിൽ ജോയിൻ ചെയ്യാം. ഈ ട്രൈബിൽ ജോയിൻ ചെയ്താലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, ഇത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സാധാരണയുള്ള ഈ കാണുന്ന ഇവിടെ ഉള്ള ഏണിംഗ് റേറ്റിൽ നിന്ന് ഒരു 10% നിങ്ങൾക്ക് കൂടുതൽ ഏണിംഗ് റേറ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. വേറെ ഒന്നും ചെയ്യാനില്ല, ഇതിൽ ഞാൻ മുമ്പോട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം അവയവിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സീലിയയുടെ KYC വന്നിട്ടുണ്ട്. അതും കുറച്ച് ദിവസമായി. എല്ലാം കൂടെ ഈ ഒറ്റ വീഡിയോയിൽ കവർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഓപ്പൺ എന്ന് പറയുന്ന ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ജോയിൻ ട്രൈബ് എന്ന് റൗണ്ട് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ സെർച്ച് ബാറിൽ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ ഈ സെർച്ചിൽ ഇവിടെ CRYPTO LINE UP നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം ഈ താഴെ കാണുന്ന ഗോ അല്ലെങ്കിൽ എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നമ്മുടെ ട്രൈബ് ഓപ്പണായി വരും. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ജോയിൻ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ആൾറെഡി ഞാനിത് ടെലഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഒരു 24 പേര് ആൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആരുടെ റെഫറൽ ജോയിൻ ചെയ്താലും നോ പ്രോബ്ലം, ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ ബ്ലൂം നെറ്റ്വർക്കിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. നെക്സ്റ്റ് അവയവിൽ വന്നിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Avive മൈനിങ് കണ്ടിന്യൂ മൈൻ ചെയ്യുന്നവർ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ ഈ മേൽഭാഗത്തായിട്ട് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ KYC മുമ്പ് ചെയ്ത് വെരിഫൈ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ മാസവും വിഡ്രോ കിട്ടുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങളുടെ KYC കഴിയാത്തവർക്കും ലേറ്റായിട്ട് ജോയിൻ ചെയ്തവർക്കുമല്ല, നിങ്ങൾ മുമ്പ് KYC join ചെയ്ത് എല്ലാ മാസവും വിഡ്രോ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഈ കൊടുത്തിരിക്കുന്ന വാലറ്റ് അഡ്രസ്സ് നിങ്ങളുടെ മിസ്സാകുകയോ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടു പോവുകയോ നിങ്ങളുടെ മെറ്റാമാസ്ക് റീ ഓപ്പൺ ചെയ്യാൻ കഴിയാതെ പോവുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ അതല്ല നിങ്ങളുടെ OKXിലാണ് വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നത്, OKX നഷ്ടപ്പെട്ടു പോവുകയോ എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വാലറ്റ് അഡ്രസ്സ് ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ 5 ദിവസം കൂടെ ഉള്ളൂ, ഒരാഴ്ചത്തേക്ക് വേണ്ടിയാണ് ചെയ്തത്. ഇപ്പോൾ ആൾറെഡി ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ഇതിലിപ്പോൾ അവർ കുറച്ച് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അതായത് OKXിലെ UID വെച്ചിട്ട് അവീവിൻ്റെ എയർ ഡ്രോപ്പ് ലഭിച്ച ഉപയോക്താക്കൾക്ക് അല്ലെങ്കിൽ മുമ്പ് അസൈൻ ചെയ്ത വാലറ്റാണ്. ഓക്കെ, അത് തുറക്കുക. അത് കഴിഞ്ഞ് അപ്പോൾ ഈ നമ്മൾ നേരത്തെ KYC ചെയ്തവർക്ക് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ പിന്നെ എഴുതിയിരിക്കുന്നത് ആർബിട്രം എത്തേറിയം വാലറ്റ് അഡ്രസ്സ് മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് 7 ദിവസം കൊണ്ട് ഇത് അവസാനിക്കും. അപ്പോൾ എന്താണ് ഇതിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ചെയ്യേണ്ടത്, ഇതിൽ ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജിൽ വന്നിട്ട് എന്ത് എഡിറ്റ് ചെയ്യാൻ പങ്കിടുക എന്ന് പറഞ്ഞ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെയല്ല നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത് നമുക്ക് മടങ്ങിയ ആപ്ലിക്കേഷനിലേക്ക് വരാം. ആപ്ലിക്കേഷനിൽ മടങ്ങി വന്നതിന് ശേഷം ഈ കാണുന്ന ഈ വാലറ്റ് അഡ്രസ്സ് നിങ്ങൾ കട്ട് ചെയ്യുക. ഇത് ഈ കാണുന്ന നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ മെറ്റാമാസ്കിൽ പോകാൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഏത് അഡ്രസ്സാണ് നിങ്ങൾ എടുക്കേണ്ടത്. മെറ്റാമാസ്കിൽ വാലറ്റ് അഡ്രസ്സ് കൊടുത്താൽ മതിയെങ്കിലും ജസ്റ്റ് ഒന്ന് മെറ്റാമാസ്കിലേക്ക് പോയി നമുക്ക് നോക്കാം. മെറ്റാമാസ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ആർബിട്രം നെറ്റ്വർക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആർബിട്രം നെറ്റ്വർക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ഗ്യാസ് ഫീ ഇപ്പോൾ വേണ്ടി വരും. അതൊക്കെ ഈ കാണുന്ന ഇമ്പോർട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും അവീവിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഇവിടെ ഇമ്പോർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഇവിടെ കാണുന്ന ഒന്നുമില്ല, ഇത് ഈ കസ്റ്റം ടോക്കൺ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ കൊടുത്താൽ മതി. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആൾറെഡി ബാക്കി ഡീറ്റെയിൽസ് വരും. അങ്ങനെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന നമ്മുടെ മെറ്റാമാസ്കിൻ്റെ നിങ്ങൾ ഏത് വാലറ്റിൻ്റെ Web3 wallet ഏതാണോ ആർബിട്രം എത്തേറിയം ആയിരിക്കണം, അത് മാത്രമേ നിങ്ങൾ നോക്കാനുള്ളൂ. ഓക്കെ, ഈ ഇത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്ത് എടുത്തതിന് ശേഷം മടങ്ങി നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് പോവുക. മടങ്ങി നിങ്ങൾ ആപ്ലിക്കേഷനിൽ വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഷെയർ ടു എക്സ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ പോസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഇത് വാലറ്റ് അഡ്രസ്സ് ഇവിടെ എഡിറ്റായി വരും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഈ കാര്യം ചെയ്യുക. ഇത് 7 ദിവസം മാത്രമേ ഇതുള്ളൂ.